ഓക്കെ സാറേ, നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുൾ റഹീം എ കെ.
ഇപ്പൊ ഗവൺമെന്റ് സർവീസ് വിരമിച്ചാണ്.
ഗവൺമെന്റ് സർവീസിനെ വിളിച്ചത്.
ഏത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു?
ഞാൻ കെ എസ് ആർ ടി സിയിലായിരുന്നു. കെ എസ് ആർ ടി സിയിൽ മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ട് ഗാർഡാണ് തസ്തിക.
ആ ആ ആ ഓ എപ്പോഴ ഏത് വർഷമാണ് സർവീസ് കയറിയത്?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഞാൻ കയറിയത്.
രണ്ടായിരത്തി പതിനഞ്ച്. ആ റിട്ടയർ ആയതോ?
റിട്ടയർഡ് ആയത് രണ്ടായിരത്തി ഇരുപത്തിനാല് thirty first May.
Okay. അപ്പോ നിങ്ങൾ P S C rank ലിസ്റ്റിൽ നിന്ന് നിയമിതനായ ആളാണോ?
P S C rank list നിയമിതനാണ്.
ആ
രണ്ടായിരത്തി പത്തിലാണ് ഞങ്ങൾ പി എസ് സി നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നത്.
ആ
പക്ഷേ അത് പത്ത് കഴിഞ്ഞിട്ട് പതിനഞ്ചിലാണ് പിന്നെ സർവീസ് കയറുന്നത്.
അപ്പൊ നിങ്ങളിപ്പോ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട ഒരാളാണ്.
അത് അതുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെട്ടു. അല്ലെങ്കിൽ പങ്കാളിത്ത പെൻഷനിൽ പെടൂലായിരുന്നു.
ആ അതെ അതെ.
അത് നേരാം വഴി പി എസ് സി നിയമനം സമയത്ത് ചെയ്തിരുന്നെങ്കിൽ.
ആ നിങ്ങള് നിലവിൽ ഇപ്പോ എത്ര പെൻഷനാണ് സാറിന് കിട്ടുന്നത്?
പെൻഷനോ? പെൻഷൻ പോയിട്ട് ഞാൻ അങ്ങോട്ട് അടച്ച എന്റെ പിന്നെ പി എഫ് ഒ അല്ലെങ്കിൽ നാഷണൽ പെൻഷൻ സ്കീം എന്ന് പറഞ്ഞ എൻ പി എസിൽ അടച്ച പൈസയോ ഒരു പൈസയും കിട്ടിയിട്ടില്ല.
ആ
പെൻഷൻ ഏതായാലും കിട്ടിയിട്ടില്ല. ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ എത്ര മാസമായി?
ആ
മെയ് മുതൽക്ക് തുടങ്ങുമ്പോൾ ആറ് ഏഴ് മാസം കഴിഞ്ഞു.
ഏഴ് മാസമായി.
ഏഴ് മാസമായിട്ട് ഒരു വക സാധനം കിട്ടിയില്ല ഇതുവരെ.
ആ അപ്പൊ മൊത്തം എത്ര കൊല്ലം നിങ്ങൾ സേവനം ചെയ്ത്?
ഞാൻ ഒരു ഒമ്പതേകാൽ കൊല്ലം സർവീസ് ചെയ്തിട്ടുണ്ടാവും. അതെ, ഒമ്പതേകാൽ കൊല്ലം.
ഒമ്പതേകാൽ കൊല്ലം സേവനം ചെയ്ത ഒരു മനുഷ്യന് കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ഒരു രൂപ പോലും പെൻഷനായിട്ടോ അല്ലെങ്കിൽ ആന്യൂറ്റി ആയിട്ടോ ഒന്നും കിട്ടുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥനെ സർക്കാർ ഇമ്മ ഈ രീതിയിൽ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ?
അത് ആരോട് പറയാം? ഇത് പിന്നെ ഞങ്ങളത് വേറൊരു കാറ്റഗറി ആയിട്ടാണല്ലോ ഇപ്പോൾ അറിയപ്പെടുന്നത്, K S R T C എന്ന് പറഞ്ഞിട്ട്.
ആ ആ K S R T C ആണല്ലോ, അല്ലെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നില്ലേ നിങ്ങള്?
അതിന് പ്രത്യേകത ഉണ്ടല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥരാണ്. പക്ഷെ ഞങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ കെ എസ് ആർ ടി സിക്കാരനാണ്, നിങ്ങൾ കെ എസ് ആർ ടി സിക്കാരനാണ് എന്ന് ഞങ്ങളെ സ്വന്തം ഉത്ബോധിപ്പിക്കുന്ന രീതിയിലാണ് അതിന്റെ എല്ലാ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ശമ്പളം വരെ അങ്ങനെയാണ് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലൊരു സംഗതി ഉള്ളത് എന്താ വെച്ചാ, ഇപ്പൊ ഏഴു മാസം നിങ്ങൾക്ക് കിട്ടിയില്ല, ഇനി നിങ്ങൾക്ക് അടുത്ത മാസം കിട്ടുകയെന്ന് സങ്കല്പിക്കാം.
ഇല്ല, ഓക്കെ,
ആ മാസം മുതലുള്ളതേ കിട്ടൂ.
അങ്ങനെയാണോ? അതെനിക്ക് അറിഞ്ഞൂടാ.
ആ അതിന്റെ അതാണ് ഇതിൽ അരിയറായിട്ട് കിട്ടില്ല പെൻഷൻ.
കിട്ടില്ലല്ലേ പെൻഷൻ?
ഈ ഈ ഇത് പെൻഷൻ അല്ല, ഇത് ആന്യൂറ്റി എന്നാണല്ലോ ഇതിന്റെ പേര്.
കിട്ടില്ലല്ലേ? ആ,
അപ്പോ നിങ്ങൾ അടച്ചിട്ടുള്ള നിങ്ങളെ നിങ്ങൾ റിട്ടയർ ചെയ്യുന്ന നേരത്ത് നിങ്ങൾക്ക് എത്ര ക്യാഷ് എൻ പി എസിന്റെ വിഹിതം കിട്ടിയോ? അറുപത് ശതമാനം കിട്ടല്ലോ.
ഇല്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
അതിന്
ഇത്രമാത്രം വലിയ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാനുണ്ടോ?
പിന്നെ എനിക്കിതുവരെ പെൻഷനും കിട്ടിയില്ല, ഒരു സാധനം ആനുകൂല്യമൊന്നും പെൻഷനായതിനു ശേഷം കിട്ടിയില്ല എന്നുള്ളത്.
ആ ഉം
പിന്നെ നമ്മൾ ചീഫ് ഓഫീസിലേക്ക് ലെറ്റർ എഴുതി, പിന്നെ ഞങ്ങൾ മറുപടി ഒന്നും കിട്ടിയില്ല.
ആ അതിനെന്താ മറുപടി കിട്ടി?
കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്, സി എം ഡിക്ക് എഴുതിയിരുന്നു,
കിട്ടിയിട്ടില്ല. ആ രണ്ടായിരത്തി പത്തില് നോട്ടിഫിക്കേഷൻ വന്നു.
വന്നിട്ടുണ്ട്.
നിങ്ങൾക്കിപ്പോ പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കുന്നതിൽ സർക്കാരിന് മുന്നിൽ വല്ല തടസ്സമുണ്ടോ?
തടസ്സമൊന്നും ഞങ്ങൾ കാണുന്നില്ല. കാരണം ഇവർ കയറുമ്പം തന്നെ പറഞ്ഞെന്താണ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷന്.
അല്ല, അത് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് അവര് രണ്ടായിരത്തി നാലിലാണ് എൻ പി എസ് നടപ്പാക്കി, രണ്ടായിരത്തി നാലില്.
അതെ അതെ
അപ്പൊ അതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ വന്ന, അതിന്റെ മുമ്പ് രണ്ടായിരത്തി നാലിന് മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ വഴി രണ്ടായിരത്തി അഞ്ചിലോ അതിനുശേഷമൊക്കെ സർവീസ് കയറിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ് കൊടുക്കുന്നത്. സംസ്ഥാനങ്ങളോട് അങ്ങനെ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പൊ അത് ആ നിയമപ്രകാരം തന്നെ നിങ്ങൾക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് അവകാശമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാ സർക്കാർ തരാത്തത്?
അത് നമുക്കറിയില്ല.
ആ
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണല്ലോ ഇവിടെ പിന്നെ എൻ പി എസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആ അതെ
അപ്പൊ അതിന് മുമ്പേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്നതാണ്.
ആണ്, തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിന് മുമ്പ് വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം സർവീസ് കയറിയവർക്കൊക്കെ പഴയ പെൻഷന് അവകാശമുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും
അത് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു. അത് വെറുതെ കൊടുത്തല്ല കേട്ടോ, അത് കോടതികളുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തത്.
ആ
അപ്പൊ കോടതികളുടെ പിൻബലം, വിധികളുടെ പിൻബലം കൂടിയുള്ള കാര്യമാണ് ഈ കാര്യം. അപ്പൊ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കിട്ടേണ്ടതാണ്.
നിയമപ്രകാരം കിട്ടുന്നതാണ്.
അത് തരുന്നില്ല എന്ന് മാത്രമല്ല, പങ്കാളിത്ത പെൻഷനും നിങ്ങൾക്ക് തരുന്നില്ല.
ഇല്ല, പങ്കാളിത്ത പെൻഷനും കിട്ടുന്നില്ല, ഒന്നും കിട്ടും.
ഇതൊന്ന് ചോദിക്കാൻ പറയാൻ ഇവിടെ ഒരാളില്ല എന്നുള്ളതാണ്.
ആരോട് ചോദിക്കും?
ആരോട് ചോദിക്കാൻ, ആരോട് പറയാം? ഇത് ഏതെങ്കിലും, നിങ്ങളിപ്പോ റിട്ടയർ ആയല്ലോ, റിട്ടയർ ആയപ്പോ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ സർവീസ് സംഘടനകളുണ്ട്, പെൻഷനേഴ്സ് അസോസിയേഷൻസ് ഉണ്ട്. അതായത് പെൻഷനായവർക്ക് വേണ്ടി, റിട്ടയർ ആയവർക്ക് വേണ്ടിയുള്ള സംഘടനകൾ പല രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പൊ ഒരാൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ അയാളടുത്ത് ആ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒക്കെ ആ ആളുകൾ വരികയോ ഫോൺ വിളിക്കുകയോ ചെയ്യും. എന്നിട്ട് ആ സംഘടനയിൽ ചേരാൻ വേണ്ടിയിട്ട് പറയും. എന്നിട്ട് നിങ്ങൾക്ക് പെൻഷൻ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ചു തരാൻ വേണ്ടി അവർ ശ്രമിക്കും. ഇങ്ങനെയാണ് സാധാരണ അവിടെ നടന്നു വരുന്നത്.
ഓക്കെ,
നിങ്ങളടുത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഇങ്ങനെ പെൻഷനേഴ്സ് അസോസിയേ അസോസിയേഷന്റെ ആരെങ്കിലും വന്നിരുന്നു?
ഇതുവരെ ആരും വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ പങ്കാളിത്ത പെൻഷൻ ഉൾപ്പെട്ട ആളുകളെ ഈ വിധത്തിൽ അവഗണിക്കാൻ പാടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, ജീവനക്കാരല്ലേ, അവകാശമുള്ളല്ലേ? ജീവനക്കാർക്ക് വേണ്ടി ഒരുപാട് സമരം നടക്കുന്ന ഒരു നാടല്ലേ?
ജീവനക്കാർക്ക് വേണ്ടി സമരം നടക്കുന്ന നാട് എന്ന് മാത്രമല്ല, ഈ പിന്നെ ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ തന്നെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഗവൺമെന്റ്, തൊഴിലാളി ഗവൺമെന്റ് ആണല്ലോ.
അതെ,
അതിനൊരു വൈരുദ്ധ്യല്ലേ? എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഒന്നും ശരിയായില്ല എന്ന് മാത്രമല്ല, ഉള്ളത് എല്ലാം കൂടി കൊളാക്കി പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും. നിങ്ങൾ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഡി സി ആർ ജി എന്ന നിലയിൽ തരുന്നതിന് നിയമപരമായ ഒരു തടസ്സവുമില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ കേരള ഗവൺമെന്റ് അത് കൊടുക്കുന്നില്ല. പങ്കാളിത്ത പെൻഷൻ ആണെങ്കിൽ അതിന് അർഹതപ്പെട്ടെങ്കിലും കൊടുക്കണ്ടേ?
അതെ,
ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് കിട്ടാൻ എന്താ ഒരു വഴി നിങ്ങൾ കാണുന്നത്? അല്ലെങ്കിൽ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ടവരെന്ത് ചെയ്യണം?
പങ്കാളിത്ത പെൻ പങ്കാ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് കിട്ടാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ രാഷ്ട്രീയ സംഘടനകളുടെ പിന്നാലെ പോകുന്നത് കൊണ്ട് എല്ലാം അവർ ശരിയാക്കും.
ഉം.
അവരുടെ ക്യാപ്ഷൻ തന്നെ അങ്ങനെയാണല്ലോ, ഒക്കെ ശരിയാക്കാന്നുള്ളതാണല്ലോ.
ഉം.
ഇനി ഏതൊരു പാർട്ടി ആയാലും വേണ്ടിയില്ല, ഞങ്ങളുണ്ട്, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാന്നല്ലാണ്ട് അവർ ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ചാലേ നടക്കുള്ളൂ.
ചെയ്യുന്നില്ല. ആ. നടക്കും. സമരവും പ്രക്ഷോഭവുമാണ് ഇതിനുള്ള ഒരു ഏക വഴി.
ഏക പരിഹാരം സമരവും പ്രക്ഷോഭവും തന്നെയുള്ളൂ ഇതിന് ഏക പരിഹാരം.